കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെന്തിനാണ് സാധാരണ കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നത്? ഈ മാത്സിൽ ചില ഡൗട്ടുകളൊക്കെ വരുമ്പോൾ അത് ക്ലിയർ ചെയ്യാനാണ് കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നത്. ഈ പ്ലസ്, മൈനസ്, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇങ്ങനെ എല്ലാ സംഭവവും നമ്മളെ കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനിൽ അവൈലബിളാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇനി നമുക്ക് കാൽക്കുലേറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ട, അതായത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഇംഗ്ലീഷും സപ്പോർട്ടാണ്, നമ്മളെ മാതൃഭാഷയായ മലയാളവും സപ്പോർട്ടാണ്. അങ്ങനത്തെ ഉള്ള ഒരു കാൽക്കുലേറ്റ് ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതായത് ജസ്റ്റ് നിങ്ങളന്ന് ഒരു മൈക്കുണ്ടാവും, അതിൽ പ്രസ് ചെയ്തിട്ട് നിങ്ങളെ മാതൃഭാഷയായ മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. അത് എങ്ങനെയാണെന്ന് മലയാളത്തിൽ എങ്ങനെ മാറ്റാമെന്ന് ഞാൻ വീഡിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് മാത്രം പോയി ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ ചെയ്തിട്ട് എൻ്റെ തലയ്ക്ക് കയറാൻ വരരുത്. അപ്പോൾ ആ ഗംഭീരമായ കാൽക്കുലേറ്റർ ഏതാണെന്നും അതിൽ എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളതെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങളെല്ലാവരും വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്തിനാണ് നമ്മൾ സാധാരണ കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നത്? മാത്സിൽ വല്ല വലിയ കണക്ക് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. പ്ലസ്, മൈനസ്, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷനൊക്കെ ആ സാധാരണ കാൽക്കുലേറ്ററിൽ അവൈലബിളാണ്. എന്നാൽ അതിൽ നമ്മളെ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ചെയ്യേണ്ടി വരും, കൈ കൊണ്ടായിരിക്കും ചെയ്യുന്നത്. എന്നാൽ നമ്മളെ വോയിസ് വെച്ചിട്ട്, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, അത് നമ്മളെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒന്ന് പ്ലസ് രണ്ടെന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് ആ കാൽക്കുലേറ്റർ അതിൻ്റെ ഏതാണ് ആൻസർ എന്ന് പറഞ്ഞു തരും. നമ്മൾ ജസ്റ്റ് ഒന്ന് വോയിസ് വെച്ച് പറഞ്ഞാൽ മതി. നമുക്കറിയാം സാധാരണ കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനിൽ ഇങ്ങനെ ഒരു സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഒരു ചെറിയ ആപ്ലിക്കേഷൻ്റെ സഹായമുണ്ട്.
പിന്നെ ഈ ആപ്ലിക്കേഷനിൽ ആദ്യം ഡിഫാൾട്ടായിട്ട് ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. അതെങ്ങനെയാണ് മലയാളത്തിലാക്കാണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മലയാളത്തിലാക്കിയാലേ മലയാളം പറയുമ്പോഴത്തേക്കും അത് കറക്റ്റാ വരത്തുള്ളൂ. നമ്മൾ മലയാളത്തിൽ എന്ത് പറഞ്ഞാലും അത് കറക്റ്റായി ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. പാതിയിൽ വീഡിയോ കണ്ടുപോയിട്ട് അവസാനം എനിക്ക് പറ്റിയില്ലെന്ന് പറയരുത്. അപ്പോൾ പതിവായി പറയും പോലെ തന്നെ ആ ഗംഭീര ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഇൻ്റർഫേസ് ഒക്കെ വന്നത്. സാധാരണ ഒരു കാൽക്കുലേറ്റർ ഉള്ള പോലെ തന്നെയുണ്ട്. ഇതിൽ സാധാരണ നമുക്ക് ഇങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ഓരോ കാൽക്കുലേറ്ററിൽ ഡിഫറെൻ്റ് ആണ്. നമ്മളിങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ശേഷം അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ ഈ ബട്ടണിലായിരിക്കും നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെയാണ്. സാധാരണ നമ്മൾ ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മളെ മാതൃഭാഷയിൽ പറഞ്ഞു കൊടുത്താൽ മതി. അത് വോയിസായിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. കറക്റ്റ് ആൻസർ അത് തന്നെ ചെയ്തു തന്നോളും. ഇപ്പോൾ ഡിഫാൾട്ടായിട്ട് ഇതിൽ ഇംഗ്ലീഷ് ആയിരിക്കും കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിളായിട്ട് ആ വോയിസ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇതാണ് വോയിസ് ബട്ടൺ. ശേഷം ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് ആദ്യത്തെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അലോ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞ് കാണിച്ചു തരാം. ശേഷം ഞാൻ മലയാളത്തിൽ എങ്ങനെയാണ് മാറ്റേണ്ടതെന്നും അതിൽ ഒരു പ്രോബ്ലം പറഞ്ഞും കാണിച്ചു തരാം. One plus two plus three. അപ്പോൾ അതിൽ കറക്റ്റാ വന്നിട്ടുണ്ട് പതിനഞ്ചെന്ന് കറക്റ്റാ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തെ ഒരു കണക്കും കൂടെ പറഞ്ഞു തരാൻ പോവുകയാണ്. One into two plus two. ഇപ്പോൾ കറക്റ്റ് വന്നിട്ടുണ്ട് ഫോർട്ടീൻ ആണെന്ന്. ഇതൊക്കെ ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ ഇപ്പോൾ ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. ഇനി അത് മലയാളത്തിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതിനായിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ സെറ്റിങ്സ് ഓണായി കിട്ടും. ഇവിടെ തീം മാറ്റാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇവിടെ തീം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡാർക്ക് തീമാക്കാം. കണ്ടില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഡി സിസ്റ്റം ഡിഫോൾട്ടിലായിരിക്കും കിടക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തീം മാറ്റാം. ഒന്ന് പരിചയപ്പെടുത്തി തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് നമ്മളെ മലയാളത്തിലോട്ട് മാറ്റാമെന്ന്. അതിനായിട്ട് അതിനായിട്ട് ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഡിഫോൾട്ടായിട്ട് നമ്മളെ ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. അത് ഒന്ന് മലയാളത്തിലാക്കി കൊടുക്കുക. മലയാളം ഏറ്റവും ലാസ്റ്റാണെന്ന് തോന്നുന്നു. ഏറ്റവും ലാസ്റ്റിൽ സ്ക്രോൾ ചെയ്തതിന് ശേഷം അതൊന്ന് മലയാളത്തിലോട്ട് ആക്കി കൊടുക്കുക. ശേഷം ഞാനിപ്പോൾ പറഞ്ഞ ഇത് മാറ്റിയാണ് കണക്ക്. എന്നിട്ട് ഞാനൊന്ന് മലയാളത്തിൽ പറയാണ്. ഒന്ന് ഗുണം രണ്ട് എത്ര? അപ്പോൾ രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ മൾട്ടിപ്ലിക്കേഷൻ മാത്രമല്ല ഡിവിഷനും നിങ്ങൾക്ക് ഇതുവഴി മലയാളത്തിൽ പറഞ്ഞ് ചെയ്യാം. അപ്പോൾ ഞാനൊരു പ്രോബ്ലം കൂടെ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ വീണ്ടും ആ മൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. ഒന്നിൻ്റെ കൂടെ രണ്ട് പ്ലസ് രണ്ട്, ഒന്നിൻ്റെ കൂടെ രണ്ട് എന്ന് കൂട്ടിയാൽ രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഏത് കണക്ക് വേണോ നിങ്ങൾക്ക് പറയാം, ഡിവൈഡ് ചെയ്യണമെന്ന് പറയാം. ഇതാണ് ഡിവൈഡ് ഡിവൈഡിൻ്റെ സിമ്പല്. മലയാളത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും നിങ്ങൾക്ക് പറഞ്ഞതാണ്. ഇവിടെ പല ലാംഗ്വേജുകളുണ്ട്. പിന്നെ തീം മാറ്റേണ്ട ലാംഗ്വേജുകളുണ്ട്. അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ഇവിടെ ഞാൻ ലാംഗ്വേജ് മലയാളത്തിൽ സെലക്ട് ചെയ്തുകൊണ്ടാണ് ആദ്യത്തെ ഓപ്ഷനിലായിരിക്കും കിടക്കുന്നത്. അത് പക്ഷേ ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും വന്നത്. നമുക്ക് നമ്മളെ മലയാളത്തിൽ മാറ്റാം. മലയാളത്തിൽ മാറ്റാൻ ലാസ്റ്റ് അവസാനം പോയാൽ മതി. അപ്പോൾ മലയാളം എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് നമ്മളെ ശബ്ദം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിലും ഡിവിഷൻ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ തന്നെ പറയാം. ഇത് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിരിക്കണ്ട. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇത്. എന്തുകൊണ്ടും നമുക്ക് വാ കൊണ്ട് പറഞ്ഞാൽ മതിയല്ലോ, അത് തനിയെ തന്നെ ടൈപ്പ് ചെയ്ത് തരും. അങ്ങനത്തെ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ആപ്പ് ലിങ്ക് അല്ലെങ്കിൽ ആപ്പ് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആപ്പ് ലിങ്ക് എന്ന് കൊടുത്തിരുന്നാലും ആപ്പ് എന്ന് കൊടുത്തിരുന്നാലും നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാവുന്നതാണ്. ബ്ലൂ നിറത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനെ തന്നെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിനു ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നടക്കണം. അതുവരെയ്ക്കും ഗുഡ് ബൈ.